ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ പങ്കെടുത്തിട്ടുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമിനെ പറ്റിയിട്ട് പരിചയപ്പെടുത്താനാണ് കേട്ടോ. കൊണ്ടോട്ടി ബ്ലോക്കിലെ കുടുംബശ്രീ അംഗങ്ങൾക്ക് ജില്ലാ മിഷൻ്റെ കീഴിൽ നൽകിയ ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണിത്. ഇതിൽ ഞങ്ങൾ ഏകദേശം 30-ലേറെ വനിതകൾ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ടീച്ചറാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കാരണം ടീച്ചർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ നല്ല വിവരമുണ്ട്. ഗേസ്, ഇങ്ങനെ ഒരു ടീച്ചറെ നമ്മൾ കണ്ടിട്ടില്ല. കാരണം ഓരോ കാര്യങ്ങളും ടീച്ചർ വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. കൂടാതെ ഓരോ ആളുകളെ വിളിച്ചിട്ടും ടീച്ചർ കണ്ടോ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് ചെയ്ത് കാണിച്ചു തരികയാണ്. എന്നിട്ട് ഈ ഓരോരുത്തരെയും വിളിച്ചിട്ട് നമ്മളെ കൊണ്ട് തന്നെ ടീച്ചർ ഇത് ചെയ്യിപ്പിക്കും. നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം ടീച്ചർക്ക്. അങ്ങനെയാണ് ടീച്ചറെ ഉണ്ടാക്കണ ഓരോ ഐറ്റംസും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ. ഞങ്ങളെല്ലാ ആളുകളും ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. എല്ലാ കുട്ടികളും എന്നാണ് നമ്മൾ പറയുക. കാരണം പഠിക്കാൻ പോകുമ്പോൾ നമ്മളൊക്കെ കുട്ടികളാണല്ലോ. കണ്ടോ, എല്ലാ കുട്ടികളും ടേബിളിൻ്റെ ചുറ്റും ഇങ്ങനെ കൂടി നിന്നിട്ട് ടീച്ചർ ചെയ്യണത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇത് മിക്സ് ചെയ്യണ സമയത്തേ ഇത് ഒരു സൈഡിലേക്ക് മാത്രമേ നമ്മൾ ഇളക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് ദോഷമാണ്. കണ്ടോ, കൂട്ടത്തിൽ ഞാനും ഉണ്ട് നോക്കി നിൽക്കണം. മാസ്ക് വെച്ച് നിൽക്കണോലുണ്ട്, കാരണം കെമിക്കലാണല്ലോ. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് പല അലർജി പ്രശ്നങ്ങളുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊന്നും മാസ്ക് ഇടാതെ നിൽക്കാൻ പറ്റൂല. ലീല ചേച്ചി ഇതൊക്കെയാണ് ചിരിച്ച് നിൽക്കുന്നത്. തലേ ദിവസം നമ്മൾ ഉണ്ടാക്കി വെച്ച സോപ്പാണ്. ഇതൊക്കെ നല്ലൊരു അനുഭവമാണ് നമുക്ക്. കാരണം ഞാനൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണുന്നത്. കണ്ടോ, ഇതൊക്കെ ടീച്ചർ ഓരോന്നോരോന്നായിട്ട് നമ്മളെ ചുറ്റും നിർത്തിയിട്ട് ഉണ്ടാക്കി കാണിച്ചു തരികയാണ്. ഇത് നമുക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമാക്കി മാറ്റാൻ പറ്റണ സംഭവമാണിത്. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് വിതരണമൊക്കെ ഉണ്ടായിന് കേട്ടോ. നമ്മളതിൽ പങ്കെടുത്തെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള നമുക്കൊരു തെളിവ് വേണമല്ലോ. നമുക്ക് ഇങ്ങനെ സ്കില്ല് പ്രോഗ്രാം അറ്റൻഡ് ചെയ്താണ് എന്തെങ്കിലും ഒരു യൂണിറ്റ് തുടങ്ങണമെങ്കിലൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ വേണം. ലാസ്റ്റ് ടീച്ചർ നമ്മളെല്ലാവരെയും നിർത്തിയിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് സെൽഫിയൊക്കെ എടുത്ത് കണ്ടോ, ഇതൊക്കെ ഞങ്ങൾ ട്രെയിനിങ്ങിൽ ഉണ്ടാക്കി വെച്ച പ്രൊഡക്റ്റുകളാണ്. എങ്ങനെയുണ്ട്? പങ്കെടുക്കാത്തവരൊക്കെ ഇങ്ങനെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം. ഈ കാണുന്ന പ്രൊഡക്റ്റുകളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചതാണ് അന്ന്. ടോയ്ലറ്റ് ക്ലീനർ ഉണ്ട്, hand wash, dish wash, detergent powder, bath soap തുടങ്ങിയ കുറേ ഐറ്റംസ് ഉണ്ട്. ഈ ഐറ്റംസൊക്കെ നല്ല ക്വാളിറ്റി.